ഐഡിഎഫ്സി ഫസ്റ്റ് ബാങ്ക് ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴിന് ചേർന്ന ബോർഡ് യോഗത്തിൽ ബാങ്കിന്റെ ഭാവിയിലെ വികസനത്തിനായി ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മൂലധനം സമാഹരിക്കാൻ തീരുമാനിച്ചു. ഈ മൂലധനം നിക്ഷേപിക്കുന്നത് വാർബർഗ് പിങ്കസ് ഗ്രൂപ്പിന്റെ കറൻസി ഇൻവെസ്റ്റ്മെന്റ്സ് എന്ന സ്ഥാപനവും അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ പ്ലാറ്റിനം ഇൻവിക്ടസ് ബി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർ എസ് സി ലിമിറ്റഡ് എന്ന സ്ഥാപനവും കൂടിയാണ്. കറണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി രൂപയും പ്ലാറ്റിനം ഇൻവിക്ടസ് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല് കോടി രൂപയും ഐഡിഎഫ്സി ഫസ്റ്റ് ബാങ്കിൽ നിക്ഷേപിക്കും. ഈ നിക്ഷേപങ്ങൾ കഴിഞ്ഞാൽ വാർബർഗ് പിങ്കസിന് ഐഡിഎഫ്സി ഫസ്റ്റ് ബാങ്കിൽ ഏകദേശം ഒൻപത് ദശാംശം നാല് എട്ട് ശതമാനവും അബുദാബി അതോറിറ്റിക്ക് ഏകദേശം അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം ശതമാനവും ഓഹരി ഉടമസ്ഥതയുണ്ടാകും. ഇതോടെ ബാങ്കിന്റെ മൊത്തം മൂലധന സുരക്ഷ പതിനാറ് ദശാംശം ഒന്ന് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ദശാംശം ഒൻപത് ശതമാനമായി മെച്ചപ്പെടും. ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതിയും ഭാവിയിലെ വളർച്ചയും കൂടുതൽ ശക്തിയാകും. ഐഡിഎഫ്സി ഫസ്റ്റ് ബാങ്ക് കഴിഞ്ഞ ആറു വർഷങ്ങളിൽ ഡിജിറ്റൽ സേവനങ്ങൾ വികസിപ്പിക്കുകയും പുതിയ ശാഖകൾ തുറക്കുകയും ചെയ്ത് വലിയ മുന്നേറ്റം കൈവരിച്ച ഒരു സ്വകാര്യ ബാങ്കായി മാറി. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഈ മൂലധനം സമാഹരിക്കൽ ബാങ്കിന്റെ ഭാവിയിലെ വലിയ പദ്ധതികൾക്ക് ശക്തമായ പിന്തുണയാകും. ഈ വീഡിയോയിലെ വിവരങ്ങൾ നിക്ഷേപ ഉപദേശമല്ല. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദയവായി സ്വതന്ത്രമായി പഠിക്കുക അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക ഉപദേശകനെ സമീപിക്കുക. ഇതുപോലുള്ള ഓഹരി വിപണിയിലെ അപ്ഡേറ്റുകൾ അറിയാൻ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.